ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നിർണായകമാകുന്നത് പാകിസ്ഥാന് മാത്രമല്ല, ചൈനയ്ക്കും കൂടിയാണ്. നിലവിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം കൂടുതൽ സങ്കീർണമാകുകയാണ്. നമ്മൾക്കറിയാം, പാകിസ്ഥാൻ എന്ന രാജ്യം കടക്കെണിയിലാണ്. പണപ്പെരുപ്പം മൂലം പല ഭക്ഷണ ഉൽപ്പന്നങ്ങൾക്കും വലിയ വിലയാണ്. തീവ്രവാദവും ആഭ്യന്തര കലാപവും പൊട്ടിപ്പുറപ്പെടുന്ന ഒരു രാജ്യത്ത് വിദേശ നിക്ഷേപം കുറഞ്ഞ അളവിൽ മാത്രമേ വരികയുള്ളൂ. ഇന്ന് പാകിസ്ഥാന് I M F ഒരു ബില്യൺ ഡോളർ വായ്പ അനുവദിച്ചിരുന്നത് എല്ലാവരും അറിഞ്ഞു കാണും. ഇങ്ങനെ അപഹാസ്യരായി ലോകത്തോട് യാചിക്കുമ്പോഴും രാജ്യത്തെ ഇങ്ങനെയൊരു യുദ്ധത്തിലേക്ക് തള്ളിവിടുവാൻ പാക് പട്ടാളവും ഗവൺമെന്റും തീരുമാനമെടുത്തത് വളരെ വലിയ വിഡ്ഢിത്തരം തന്നെയാണ്. പട്ടിണിയിലും ദാരിദ്ര്യത്തിലും ജീവിക്കുന്ന ഒരു ജനതയ്ക്ക് അടിസ്ഥാന സൗകര്യങ്ങളും ജനതാൽപര്യപ്രദമായ പദ്ധതികളും ആവിഷ്കരിക്കേണ്ട സമയത്ത് മതതാൽപര്യങ്ങൾക്ക് വേണ്ടി തീവ്രവാദത്തെ പിന്തുണച്ച് സ്വന്തം ജനതയെ തന്നെ കുരുതി കൊടുക്കുന്ന ഒരു ഗവൺമെന്റിനും വരാൻ പോകുന്ന സാമ്പത്തിക അടിയന്തരാവസ്ഥകൾ നേരിട്ട് അനുഭവിക്കാൻ പോകുന്ന പാക് ജനതയ്ക്കും ഈ യുദ്ധം വളരെ നിർണായകമാണ്. എന്നാൽ പാകിസ്ഥാന് പുറമെ ചൈന എന്ന രാജ്യത്തിനും നിർണായകമാകാൻ പോകുന്ന യുദ്ധമാണ് ഇന്ത്യ പാക് യുദ്ധം. ഇതെങ്ങനെയാണെന്ന് നോക്കാം. ലോകശക്തിയായ അമേരിക്കയെ വെല്ലാൻ എല്ലാ മേഖലകളിലും യു എസുമായി മത്സരത്തിലാണ് ചൈന. നിർമ്മാണം, കയറ്റുമതി, technology, A I, sports, infrastructure എല്ലാം. ഇതിൽ കുറേയൊക്കെ ചൈന വിജയിച്ചു കഴിഞ്ഞു. എന്നാൽ ഏറ്റവും വലിയ മേഖലയാണ് ആയുധ നിർമ്മാണവും വ്യാപാരവും. നിലവിൽ ആയുധ കയറ്റുമതിയിൽ അമേരിക്കയുടെ അക്രമാദിത്യമാണ് ലോകത്തുള്ളത്. ഏകദേശം നാൽപ്പത്തൊന്ന് ശതമാനം വ്യാപാരവും യു എസ് ആണ് നടത്തുന്നത്. എന്നാൽ ചൈനയുടേതാകട്ടെ അഞ്ച് ശതമാനത്തിൽ താഴെ മാത്രം. ഇതിൽ അറുപത്തേഴ് ശതമാനം ആയുധ വ്യാപാരവും പാകിസ്ഥാന് വേണ്ടിയാണ്. അതായത് ചൈനീസ് ആയുധങ്ങളുടെ മികവ് ആദ്യമായി പരീക്ഷിക്കപ്പെടുന്നത് ഇന്ത്യ പാക് യുദ്ധത്തിലാണ്. നിലവിൽ ചൈനീസ് നിർമ്മിതമായ ജെ എഫ് പതിനേഴ്, ജെ ടെൻ സി വ്യോമ പ്രതിരോധ സംവിധാനമായ H Q nine, H Q പതിനാറ്, പി എൽ പതിനഞ്ച് മിസൈലുകളും ഡ്രോണുകളുമാണ് പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് പത്തൊമ്പത് കാലയളവിൽ ലോകത്തെ ആയുധ വ്യാപാരത്തിൻ്റെ ആറ് ദശാംശം രണ്ട് ശതമാനം ചൈനയ്ക്കായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാലായപ്പോൾ ഇത് അഞ്ച് പോയിൻറ്റ് ഒമ്പത് ശതമാനത്തിലേക്ക് കുറഞ്ഞു. ഇതിന് മുഖ്യ കാരണം ചൈനീസ് ആയുധങ്ങളുടെ മികവിന് തെളിവില്ല എന്നതാണ്. ഇന്ത്യ കൂടുതലായി ഉപയോഗിക്കുന്നത് U S, French, Russia, Israeli ആയുധങ്ങളാണ്. വലിയ ടെക്നോളജി ഉൾക്കൊള്ളുന്ന പാശ്ചാത്യ ഉൽപ്പന്നങ്ങളോട് ചൈനീസ് മത്സരം കൂടിയാണ് നിലവിൽ നടക്കുന്നത്. കറാച്ചിയിലെ എച്ച് ക്യു പതിനാറ് വ്യോമ സുരക്ഷാ സംവിധാനം ഇന്ത്യ നശിപ്പിച്ചത് ചൈനയ്ക്ക് വലിയ ഭീഷണിയാണ്. നിലവിൽ ചുരുങ്ങിയ ചിലവിൽ ആയുധം നോക്കുന്ന രാജ്യങ്ങൾ ഇത് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. നിലവിൽ ജെ എഫ് പതിനേഴ് ഉപയോഗിച്ച് റഫാൽ സുഖോയ് മുപ്പത് വെടിവെച്ചിട്ടു എന്ന് പാകിസ്ഥാൻ അവകാശം ഉന്നയിച്ചെങ്കിലും ഇതിന് തെളിവ് നൽകാൻ അവർക്ക് ആയിട്ടില്ല. കാശ്മീരിൽ ജെ എഫ് പതിനേഴ് തകർന്നു വീണു എന്ന വാർത്ത വന്നെങ്കിലും ഇന്ത്യൻ ആർമി സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാലും ആയുധങ്ങൾ വാങ്ങുവാൻ ഉദ്ദേശിക്കുന്ന രാജ്യങ്ങൾ ഈ സംഭവത്തെക്കുറിച്ച് രഹസ്യാന്വേഷണം നടത്തുമെന്നത് തീർച്ചയാണ്. നിലവിലെ അവസ്ഥ വെച്ച് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത് ചൈനീസ് റഡാറുകളുടെ തോൽവി തന്നെയാണ്. ചൈനയ്ക്ക് തങ്ങളുടെ ആയുധങ്ങൾ പരീക്ഷിക്കുക എന്നതല്ലാതെ പാകിസ്ഥാൻ എന്ന രാജ്യത്തോട് ഒരു കൂറുമില്ലെന്ന് നമ്മൾക്കറിയാം. ഇനി ഈ യുദ്ധം കൊണ്ട് ഏറ്റവും നാശമുണ്ടാകുന്നത് ഇതിലെ യുദ്ധ പങ്കാളി കൂടിയായ പാകിസ്ഥാൻ തന്നെയാണ്.
വെടിനിർത്തൽ കഴിഞ്ഞാലും യുദ്ധത്തിലുണ്ടായ നാശനഷ്ടങ്ങൾ നികത്തുവാനും കൂടുതൽ ആയുധങ്ങൾ വാങ്ങുവാനും തകർന്ന ഇൻഫ്രാസ്ട്രക്ചർ പുതുക്കി പണിയുവാനും ദശലക്ഷക്കണക്കിന് ഡോളർ ആവശ്യമായി വരും. ഇപ്പോൾ തന്നെ കടത്തിലായ ഒരു രാജ്യത്തിന് ഇത് വർഷങ്ങൾ പിന്നിലാക്കും. ഇനി സിന്ധു ജല കരാർ മരവിപ്പിച്ചത് ഇന്ത്യ പുനഃപരിശോധിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ പാക് പഞ്ചാബിൽ വരൾച്ചയും കൃഷിനാശവും തുടർക്കഥയായിരിക്കും. ഇത് പാകിസ്ഥാൻ ജി ഡി പിയെ വല്ലാതെ തകർക്കും. പാകിസ്ഥാനുമായുള്ള വാണിജ്യമായ എല്ലാ കരാറുകളും ഇന്ത്യ മരവിപ്പിച്ചിരിക്കുകയാണ്. അതായത് ഇനി നീണ്ട നാളത്തേക്ക് സിമന്റ്, കാർഷിക ഉൽപ്പന്നങ്ങൾ, മറ്റ് വാണിജ്യം നടക്കത്തില്ല. എല്ലാം ഒത്തു നോക്കുമ്പോൾ ഈ യുദ്ധം പാകിസ്ഥാന്റെ വളർച്ചയ്ക്ക് വലിയ ആഘാതം തന്നെ ഏൽപ്പിക്കും എന്നത് തീർച്ചയാണ്. ഇപ്പോൾ ഗ്ലോബൽ റേറ്റിംഗ് ഏജൻസിയായ മൂഡീസ് പാകിസ്ഥാന് വാർണിംഗ് നൽകിക്കഴിഞ്ഞു. ശക്തമായ വിദേശ നിക്ഷേപവും വലിയ ആഭ്യന്തര വിൽപ്പനയുമുള്ള ഇന്ത്യക്ക് ഈ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ സാധിക്കും. എന്നാൽ പാകിസ്ഥാന് ഇത് പെട്ടെന്നൊന്നും സാധിക്കില്ല എന്നത് തീർച്ചയാണ്.